അസ്സലാമു അലൈക്കും. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 15-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഹിജ്റിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് 99 ആയത്തുകളാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. ഇത് മക്കയിലാണ് അവതരിപ്പിച്ചത്. സ്വാലിഹ് നബിയുടെ രാജ്യമാണ് ഹിജ്ർ. മദീനക്കും തബൂക്കിനും ഏറെക്കുറെ മധ്യത്തിലാണ് ഈ ഹിജ്ർ സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ നിവാസികളായിരുന്ന സമൂദ് ഗോത്രം വിഗ്രഹാരാധനക്കാരായിരുന്നു. ഇവരെയും ഇവർക്ക് ബാധിച്ച ശിക്ഷയും സംബന്ധിച്ച് സൂറത്തുൽ ആറാഫിലും ഹൂദിലും വ്യക്തമായി പറയുന്നുണ്ട്. ഇനി ഇതിലെ 80-ാമത്തെ ആയത്ത് മുതൽ ഇങ്ങനെയാണ് പറയുന്നത്. തീർച്ചയായും ഹിജ്റിലെ നിവാസികൾ ദൈവദൂതന്മാരെ നിഷേധിച്ചു കളയുകയുണ്ടായി, അതായത് സ്വാലിഹ് നബി അലൈഹി സ്വലാമയെ. അവർക്ക് നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നൽകുകയും എന്നിട്ടവയെ അപ്പോൾ അവരതിനെ അവഗണിച്ചു കളയുകയുമാണ് ചെയ്തത്. അവർ പർവ്വതങ്ങളിൽ നിന്ന്, അതായത് പാറകൾ വെട്ടിത്തുരന്ന് വീടുകളുണ്ടാക്കി നിർഭയരായി കഴിയുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പ്രഭാതവേളയിൽ അള്ളാഹു ഒരു ഘോര ശബ്ദത്തോടുകൂടി അവരെ പിടികൂടി. അവരുടെ ആ ധിക്കാര നിമിത്തമാണ് അള്ളാഹു ഇങ്ങനെയൊരു ശിക്ഷ ഇറക്കിയത്. പിന്നെ ഇതിൽ പ്രതിപാദിക്കുന്നത് അവിശ്വാസികൾ പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭ്രാന്തനാണെന്ന്. അതുപോലെ അള്ളാഹു ഖുർആൻ ഇറക്കുകയും അത് സൂക്ഷിക്കുകയും ചെയ്യുന്നു. ആകാശത്തു നിന്ന് പിശാചുകൾ കട്ടുകേൾക്കുന്നതിന് തീജ്വാല തടയുക തന്നെ ചെയ്യും. എല്ലാറ്റിൻ്റെയും നിക്ഷേപങ്ങൾ അള്ളാഹുവിങ്കലാണ്. മനുഷ്യൻ്റെയും ജിന്നിൻ്റെയും ഉത്ഭവ വസ്തുക്കൾ. മലക്കുകളോട് ആദം നബി അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യുവാൻ കൽപ്പിച്ചതും ഇബ്ലീസ് വിസമ്മതിച്ച കാര്യങ്ങളും. അള്ളാഹുവിൻ്റെ നിഷ്കളങ്കരായ അടിയാന്മാരെ ഇബ്ലീസ് വഞ്ചിക്കുകയില്ല. നരകത്തിന് 7 വാതിലുകളുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ അടുക്കൽ മലക്കുകൾ അതിഥികളുടെ വേഷത്തിൽ ചെന്ന ഒരു കഥ. അതായത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ അടുക്കൽ പ്രായാധിക്യത്താൽ കഷ്ടപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ അടുത്തേക്ക് മലക്കുകൾ വന്ന സന്ദർഭമാണ് ഇവിടെ പറയുന്നത്. പ്രായാധിക്യം വന്നിട്ടും മക്കളില്ലാതിരുന്ന അവസരത്തിലായിരുന്നു മലക്കുകൾ അതിഥികളുടെ രൂപത്തിൽ വന്നതെന്നും അദ്ദേഹം അവർക്ക് വേഗം ഭക്ഷണം ഒരുക്കിയതും അവർ ഭക്ഷണം കഴിക്കാതിരുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഭയം തോന്നുകയും ചെയ്ത സന്ദർഭമാണ് ഇതിലെ ആയത്തുകളിൽ വിശദമാക്കുന്നത്. പിന്നെ പറയുന്നത് ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ജനതയും അതിഥികൾ അവരെ ശിക്ഷിച്ചതും. അതായത് ലൂത്ത് നബിയുടെ ജനതയിലും മലക്കുകൾ വന്നത്, മലക്കുകൾ മുഖേന അവരെ ശിക്ഷിച്ച കാര്യം. ലൂത്ത് നബിയുടെ ജനത മോശപ്പെട്ട ജനതയായിരുന്നു. അതുപോലെ ഹിജ്റിലെ നിവാസികളായിരുന്ന സമൂദ് ഗോത്രത്തിൻ്റെ കഥ, അത് സ്വാലിഹ് നബിയുടെ ആദ്യം പറഞ്ഞ ആ കഥയാണ്. പിന്നെ ആവർത്തിത വചനങ്ങളിൽ 7 എണ്ണവും ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ ജിന്നും ഷെയ്ത്വാനും ഇവരെക്കുറിച്ച് വ്യാഖ്യാനക്കുറിപ്പ്, ആകാശത്ത് നിന്ന് പിശാചുക്കളെ കട്ടുകേൾക്കൽ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സൂറത്തുൽ ഹിജ്റിൽ ചുരുക്കി പറയുവാനുള്ളത്. പഠിച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ഖുർആൻ പഠിക്കുവാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.